ദൈവനാമം മഹത്വം ഉണ്ടാവട്ടെ. വിശുദ്ധ വചനം പറയുന്നത് നമുക്ക് നോക്കാം. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങൾ നിങ്ങളോട് സുവിശേഷിച്ചിരിക്കുന്നു. കർത്താവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ലൂക്കോസ് അധ്യായം രണ്ട് വാക്യം പത്ത് പന്ത്രണ്ട്. ഇത് ദൈവപുത്രനായ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള ഇടയന്മാരോട് ദൂതൻ പറയുന്ന കാര്യമാണ്. ദൈവപുത്രനായ യേശു മഹാസന്തോഷമാണ്. സന്തോഷം എന്നത് എല്ലാവരിലും താല്പര്യം ജനിക്കുന്ന വാക്കാണ്. യേശു എന്ന ദൈവപുത്രൻ ഭൂമിയിൽ മനുഷ്യരുടെ പാപത്തിന് പരിഹാരമായി ജനിച്ചിരിക്കുന്നു എന്നത് യേശു കാശുള്ളവൻ്റെ മാത്രമല്ല, എല്ലാവരുടെയുമാണ്. ഇവിടെ വചനത്തിൽ പറയുന്ന വാക്ക് നാം ശ്രദ്ധിച്ചാൽ തന്നെ അറിവാൻ സാധിക്കും. സർവജനത്തിനും എന്ന് പറയുന്നു. യേശു ഭൂമിയിൽ ജനിച്ചത് തന്നെ സർവജനത്തിനും വേണ്ടിയിട്ടാണ്. ദൈവത്തിനായി യേശുവിൻ്റെ ജനത്തിന് വിഭാഗീയതയില്ല. യേശു എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഭൂമിയിൽ സുവിശേഷം എന്ന രക്ഷയുടെ മാർഗം തുറന്നിട്ടത്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.